Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട SPC കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? 2024-ലെ വയലാർ അവാർഡ് ജേതാവ് ആര്? 2024-ലെ വയലാർ അവാർഡ് ജേതാവ് ആര്? ആൻസർ അശോകൻ ചരുവിൽ. അശോകൻ ചരുവിലാണ് 2024-ലെ വയലാർ അവാർഡ് ജേതാവ്. കാട്ടൂർ കടവെന്ന നോവലിനാണ് വയലാർ അവാർഡ് ലഭിച്ചത്. അടുത്ത ചോദ്യം, 2023-ലെ വയലാർ അവാർഡ് ജേതാവ് ആര്? 2023-ലെ വയലാർ അവാർഡ് ജേതാവ് ആര്? ആൻസർ ശ്രീകുമാരൻ തമ്പി. ആൻസർ ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം എന്ന രചനയ്ക്കാണ് ശ്രീകുമാരൻ തമ്പിക്ക് 2023-ൽ വയലാർ അവാർഡ് ലഭിച്ചത്. എന്നാൽ 2024-ൽ അശോകൻ ചരുവിലിന് കാട്ടൂർ കടവെന്ന നോവലിനാണ് വയലാർ അവാർഡ് ലഭിച്ചത്. അടുത്ത ചോദ്യം, 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം, എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് ആർക്ക്? 2024-ലെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് ആർക്ക്? Answer NS Madhavan. NS Madhavan. അടുത്ത ചോദ്യം, 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? Answer K Aravindakshan. K Aravindakshan. അടുത്ത ചോദ്യം, 2023-ലെ JC Daniel പുരസ്കാര ജേതാവ് ആര്? 2023-ലെ JC Daniel പുരസ്കാര ജേതാവ് ആര്? Answer Shaji N Karun. Shaji N Karun. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2024-ൽ ലഭിച്ചത് ആർക്ക്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2024-ൽ ലഭിച്ചത് ആർക്ക്? Answer K Jayakumar. K Jayakumar. അടുത്ത ചോദ്യം, 2024-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 2024-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആൻസർ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അടുത്ത ചോദ്യം, 2023-ലെ ഹരിവരാസനം പുരസ്കാര ജേതാവ് ആര്? 2023-ലെ ഹരിവരാസനം പുരസ്കാര ജേതാവ് ആര്? ആൻസർ ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. 2023-ൽ ശ്രീകുമാരൻ തമ്പിക്കും 2024-ൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കുമാണ് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്.
കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏത്? കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏത്? ആൻസർ എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ അവാർഡ് സമ്മാന തുക 5 ലക്ഷം രൂപയാണ്. 5 ലക്ഷം രൂപയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് നൽകുന്നത്. അടുത്ത ചോദ്യം, 2024-ലെ ബാലാമണിയമ്മ അവാർഡ് ലഭിച്ചത് ആർക്ക്? 2024-ലെ ബാലാമണിയമ്മ പുരസ്കാരം, ബാലാമണിയമ്മ അവാർഡ് ലഭിച്ചത് ആർക്ക്? ആൻസർ ചാത്തനാത്ത് അച്യുതനുണ്ണി. ചാത്തനാത്ത് അച്യുതനുണ്ണിയാണ് ബാലാമണിയമ്മ അവാർഡിന് അർഹനായത്. അടുത്ത ചോദ്യം, 2023-ൽ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്ക്? 2023-ൽ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്ക്? Answer Priya AS. Priya AS. Priya ASന്റെ പെരുമഴയത്തെ കുഞ്ഞിത്തലകൾ എന്ന കൃതിക്കാണ് പ്രിയയ്ക്ക് ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. എന്നാൽ 2022-ൽ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് സേതുവിനാണ്. സേതു, അദ്ദേഹത്തിന്റെ ചേക്കൂട്ടി എന്ന രചനയ്ക്കാണ് അദ്ദേഹത്തിന് ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. അടുത്ത ചോദ്യം, 2025-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? 2025-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ആൻസർ പ്രഭാവർമ്മ. പ്രഭാവർമ്മ. 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റേയാണ്. 2024-ൽ പ്രതിഭ റേക്കും 25-ൽ പ്രഭാവർമ്മയ്ക്കുമാണ് ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്ക്? 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്ക്? ആൻസർ പ്രഭാവർമ്മ. പ്രഭാവർമ്മ. പ്രഭാവർമ്മയുടെ രൗദ്രസാത്വികം എന്ന നോവലിനാണ് സരസ്വതി സമ്മാൻ ലഭിച്ചത്. രൗദ്രസാത്വികം എന്ന നോവലിന്റെ പ്രത്യേകത അത് പദ്യരൂപത്തിലുള്ള നോവലാണ്. രൗദ്രസാത്വികം. ഓക്കെ, അടുത്ത ചോദ്യം, 2024-ലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 2024-ലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആൻസർ റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദ്. 2023-ലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം സുഭാഷ് ചന്ദ്രനാണ് ലഭിച്ചത്. സുഭാഷ് ചന്ദ്രൻ.
അടുത്ത ചോദ്യം, ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് 2023-ൽ ലഭിച്ചത് ആർക്ക്? ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ 2023-ലെ അവാർഡ് ലഭിച്ചത് ആർക്ക്? ആൻസർ ഗ്രേസി. ഗ്രേസി. ഗ്രേസിയുടെ പെൺകുട്ടിയും കൂട്ടരും എന്ന രചനയ്ക്കാണ് ഗ്രേസിക്ക് ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഓക്കെ, കുറച്ചു മുന്നേ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നമ്മൾ പറഞ്ഞു. 2023-ലെ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പ്രിയ എസിനാണ് ലഭിച്ചത്, പെരുമഴയത്തെ കുഞ്ഞിത്തലകൾ എന്ന രചനയ്ക്ക്. എന്നാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞത് 2023-ലെ ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡാണ്. അത് നേടിയത് ഗ്രേസി, പെൺകുട്ടിയും കൂട്ടരും എന്ന രചനയ്ക്ക്. ഓക്കെ, അടുത്ത ചോദ്യം, 70-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത്? 70-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത്? ആൻസർ ആട്ടം. ആട്ടം. അടുത്ത ചോദ്യം, 2024-ൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്, 2024-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആര്? ആൻസർ വിനോദ് കുമാർ ശുക്ല. വിനോദ് കുമാർ ശുക്ല ഹിന്ദി എഴുത്തുകാരനാണ് വിനോദ് കുമാർ ശുക്ല. ഏറ്റവും കൂടുതൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഹിന്ദി എഴുത്തുകാർക്കാണ്. 11 പേർക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 2024-ൽ ജ്ഞാനപീഠം ലഭിച്ചത് വിനോദ് കുമാർ ശുക്ലയ്ക്കാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.